ഇന്ത്യൻ എക്സ്പോർട്ടർമാരെ സംബന്ധിച്ച്, കയറ്റുമതിക്കാരെ സംബന്ധിച്ച് മറ്റൊരു വലിയ പ്രധാനപ്പെട്ട ഒരു അവസരമാണ് സാങ്കേതിക വിദ്യ. നമ്മൾ ഇന്ന് IT റെവല്യൂഷന്റെ ഭാഗമായി വളരെ പോപ്പുലർ ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ഇന്ത്യ വളരെ അഡ്വാൻറ്റേജിലാണ്, വളരെ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള കാര്യങ്ങൾ, ബ്ലോക്ക് ചെയിൻ ടെക്നോളജി അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ ലോജിസ്റ്റിക്സിലും ബാക്കി കാര്യങ്ങളിലും എല്ലാം ഉപയോഗിക്കാൻ കഴിയുമെന്നും അതെല്ലാം നമുക്ക് കാശാക്കി മാറ്റാൻ കഴിയും. ലോക വിപണിയിൽ ഇതെല്ലാം ഉപയോഗിക്കാൻ കഴിയും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രയോജനങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. റോബോട്ടിക്സിന്റെ പ്രയോജനങ്ങൾ ഇന്ത്യ വളരെ മുന്നിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രയോജനങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. ഇതിനെല്ലാം ഉപരിയായിട്ട് നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മറ്റും ഉപയോഗിച്ചുകൊണ്ടുള്ള നമ്മുടെ social media interference, social media, സാമൂഹ്യ മാധ്യമം എന്ന് പറയുന്നത് നമ്മുടെ ആധുനിക കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്താ മാധ്യമമാണ്. അപ്പൊ അതിൽ നമ്മൾ ഇടപെട്ടുകൊണ്ട് നമുക്ക് പുതിയ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ലോകരാജ്യങ്ങളിലുള്ള പല കമ്പനികളുമായിട്ടും പല പല ബയ്യർമാരുമായിട്ടും ബന്ധപ്പെടാൻ കഴിയും. ഇറക്കുമതിക്കാരുമായി ബന്ധപ്പെടാൻ കഴിയുന്നത് കൊണ്ട് തന്നെ അതൊരു വലിയ ഒരു ഉപകാരമായിട്ട് നമുക്ക് വന്നു ചേരുകയും നമുക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കയറ്റുമതി വ്യവസ്ഥ വർദ്ധിപ്പിക്കാൻ കഴിയുകയും ചെയ്യും.